നമസ്കാരം, Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ ആറ് വെള്ളി. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, പുതിയ ഡിജിറ്റൽ അഡ്രസ് സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് തപാൽ വകുപ്പ്. ഡിജിപിൻ എന്ന് വിളിക്കുന്ന ഈ സംവിധാനം ഉപയോഗിച്ച് വിലാസങ്ങളുടെ കൃത്യമായ സംവിധാനം കണ്ടെത്താനാകും. പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന പിൻകോഡുകൾ വലിയൊരു പ്രദേശത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ പത്തക്ക ഡിജിപിൻ മേൽവിലാസം സ്ഥിതി കൃത്യമായ സ്ഥലം കണ്ടെത്താൻ സഹായിക്കും. നിങ്ങളുടെ ഡി ജി പി കണ്ടെത്താൻ സർക്കാർ പ്രത്യേകം വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി ഡി ജി പി മനസ്സിലാക്കുവാനും കത്തുകളും മറ്റു പോസ്റ്റ് പോസ്റ്റുകളും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിനും ആംബുലൻസ്, രക്ഷാപ്രവർത്തനം എന്നിവ കൃത്യസമയം ലഭ്യമാക്കുന്നതിനുമെല്ലാം ലക്ഷ്യമിട്ടാണ് ഈ ഡിജിപിൻ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഓൺലൈൻ വെബ്സൈറ്റുകളിൽ ഷോപ്പിംഗ് നടത്തുന്നവർക്കും ലോജിസ്റ്റിക് സേവന ദാതാക്കൾക്കുമെല്ലാം ഈ സംവിധാനം ഉപയോഗപ്പെടുത്താനാകും. ഡിജിപിൻ ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്താൽ ഗൂഗിൾ മാപ്പ് വഴി കണ്ടെത്താനും നാവിഗേറ്റ് ചെയ്യുവാനും സാധിക്കും. ഡിജിപിൻ ലഭിക്കുവാൻ ചെയ്യേണ്ടത് D A C dot India post dot G O V dot in slash my my DIGIPIN slash home എന്ന പേജ് സന്ദർശിക്കുക. നിങ്ങളുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് അതിന് മുകളിൽ ക്ലിക്ക് ചെയ്താൽ വലതുഭാഗത്തിന് താഴെയായി ആ സ്ഥാനത്ത് ഡിജിപിൻ ലഭിക്കും. നാല് മീറ്റർ പരിധിയിൽ കൃത്യമായ സ്ഥാനം കണ്ടെത്താൻ സാ ഇതുവഴി സാധിക്കും. അടുത്ത അറിയിപ്പ്, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലയിലെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗമായ കപ്പൽ അപകടം ബാധിച്ച സാഹചര്യത്തിൽ സഹായവുമായി എത്തിയിരിക്കുകയാണ് സർക്കാർ. ിലെ എഴുപത്തി എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കും ഇരുപത്തിയേഴായിരത്തി ഇരുപത് മത്സ്യബന്ധന കുടുംബങ്ങൾക്കും ഇടക്കാല ആശ്വാസം അനുവദിച്ച് ഉത്തരവായിരിക്കുകയാണ്. ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് ആയിരം രൂപയും ഒരു കുടുംബത്തിന് ആറ് കിലോഗ്രാം അരിയും വീതം സൗജന്യ റേഷനാണ് അനുവദിച്ചത്. പത്ത് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മാത്രമേ ആരംഭിക്കുകയുള്ളൂ എന്ന് ഭക്ഷ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുകയാണ്. മഴക്കെടുതി കാരണം കണയന്നൂർ, കുട്ടനാട് താലൂക്കുകളിൽ മെയ് മാസത്തെ റേഷൻ വിതരണം പൂർത്തിയാക്കുവാൻ ഒരു ദിവസം കൂടി നീട്ടിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് പൂർത്തിയാക്കിയത്. അതേ തുടർന്ന് ഇ പോസ്റ്റ് യന്ത്രങ്ങൾ സജ്ജമാക്കാൻ ഉച്ചവരെ സാവകാശം വേണമെന്ന് ഹൈദരാബാദിലെ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് ഇതേ തുടർന്ന് മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. ഈ മാസവും വെള്ള കാർഡ് ഉടമകൾക്ക് ആറ് കിലോ അരി റേഷൻ വിഹിതമായി കിലോഗ്രാമിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. നീല കാർഡിലെ ഓരോ അംഗത്തിനും സാധാരണ വിഹിതമായി രണ്ട് കിലോ അരിയും കിലോഗ്രാമിന് നാല് രൂപ നിരക്കിലും നൽകും.
വിഹിതമായി നീലക്കാർഡിന് മൂന്ന് കിലോ അരി കിലോഗ്രാമിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ബക്രീദ് പ്രമാണിച്ച് റേഷൻ കടകൾ നാളെ അവധിയാണ്. അടുത്ത അറിയിപ്പ്. കെ സ്റ്റോറായി മാറിയ റേഷൻ കടകൾക്ക് പുറമെ സപ്ലൈകോ ശാലകളിലും ഇനി ഒരു ലിറ്റർ കുപ്പിവെള്ളം പത്ത് രൂപയ്ക്ക് ലഭിക്കും. വിഭവ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ Kerala irrigation infrastructure development corporation നിർമ്മിച്ച് വിപണിയിൽ ഇറക്കുന്ന ഹില്ലി അക്വാ കുപ്പിവെള്ളം സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി വിതരണം ചെയ്യുവാൻ ഭക്ഷ്യവിതരണ വകുപ്പ് അനുമതി നൽകി കഴിഞ്ഞു. കെ സ്റ്റോറുകളായി മാറിയ റേഷൻ കടകളിൽ കുപ്പിവെള്ള വിൽപ്പന നടത്തുവാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അനുമതി നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കേസ് കെ സ്റ്റോറുകളാണ് നിലവിൽ സംസ്ഥാനത്ത് ഉള്ളത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക.